Hello friends, welcome back to our channel. അപ്പോൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പരിചരണം ഇതൊക്കെയാണ് കാണിക്കുന്നത്, എങ്ങനെ നമുക്ക് വളർത്താമെന്ന് കേട്ടോ. അപ്പോൾ അത് മുമ്പ് കുറച്ച് വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സൊക്കെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വാങ്ങിയ ചെടികളൊക്കെ വളർത്തിയെടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നാണ്, നല്ല ബുഷിയായിട്ട് വളരുന്ന ചെടിയാണ്. അതുപോലെ തന്നെ 2-3 ടൈപ്പ് മണി പ്ലാന്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മണി പ്ലാന്റ് ഈ വൈറ്റ് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ പിടിച്ച് കിട്ടാൻ. പിടിച്ച് കിട്ടിയാൽ നല്ല ഭംഗിയാണ്. നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ നമുക്ക് ചെറിയ തൈ കൊണ്ടുവന്ന് പിടിപ്പിച്ചാൽ മതി. ഇതിപ്പോൾ പുതിയത് വാങ്ങിയതാണ് കേട്ടോ ഞാൻ കടയിൽ നിന്ന്, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒക്കെ റീപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ റീപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് വൈറ്റ് കളറാണ് ഞാൻ എപ്പോഴും വാങ്ങാറ്. അതുപോലെ തന്നെ അതിലിടാനുള്ള ഗ്രോ ചെയ്യാനുള്ള ഇത് വളങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഹാങ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ പാത്രങ്ങളും വാങ്ങിയിട്ടുണ്ട്. മണ്ണിന് പകരം ഇപ്പോൾ ഇതാണ് വാങ്ങാറ്. ഒരു 90 റുപ്പീസൊക്കെ ഉള്ളൂ ഇതവർ തരാറ് മണ്ണിന് പകരം. ഇതിൽ തന്നെ കുറച്ച് വളമൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ കയ്യിലുള്ള കുറച്ച് ചെടികളൊക്കെ ശരിയാക്കാനുണ്ട്. നമ്മളൊരു 2 മാസത്തിലെല്ലാം ഒന്ന് പറിച്ചെടുത്ത് റീപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിലധികം സ്ഥലം ഇല്ലാത്ത കാരണം തന്നെ മണ്ണ് ഇളകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറിച്ചെടുത്ത് കൊട്ടി ഞാൻ വാഷ് ചെയ്തിട്ട് പിന്നെയും ഫില്ല് ചെയ്യുക ചെയ്യുക. പക്ഷേ അത് വരും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. 2-3 മാസം കൂടുമ്പോൾ ഇത് ചെയ്യേണ്ടത്. ഇതിൻ്റെ കേട് വന്ന ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, ഇത് നമുക്ക് വീട്ടിലൊക്കെ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള ചെടികളാണ്. അതുപോലെ തന്നെ ഇതിന് ഹോൾസ് ഉണ്ടാക്കണം, ഒരു 2 ഹോൾസെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കത്തി ഇത് കമ്പി പഴുപ്പിച്ചിട്ട് ഒരു 2-3 ഹോൾസ് ഇട്ട് കൊടുക്കാം. പിന്നെ അടിയിൽ പ്ലേറ്റ് വെച്ചാൽ ഉള്ളിൽ വെക്കുമ്പോൾ അങ്ങനെ വെള്ളമൊന്നും വീഴില്ല. നിങ്ങൾക്ക് ഭരണികളുണ്ടെങ്കിൽ ഇത് അതിൽ ഇറക്കി വെക്കാം. അല്ലെങ്കിൽ ബ്രാസിൻ്റെ പാത്രങ്ങളോ പ്ലേറ്റുകളൊക്കെ അങ്ങനെ അധികം ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഞാൻ വളർത്തിയെടുക്കുന്ന ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ഇട്ട് മണ്ണല്ല പാക്കറ്റിൽ വാങ്ങുന്ന അത് ഇട്ട് കൊടുത്തു. എന്താണെന്ന് ശരിക്കും അറിയില്ല. പിന്നെ ഇതാ നമ്മൾ ചെടികളൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ അതിലേക്ക്. ഇതൊക്കെ നമുക്ക് സാധാരണ വീട്ടിലുണ്ടാവുന്ന ചെടികളാണ്. പൈസ കൊടുത്ത് അങ്ങനെ വാങ്ങണമെന്നൊന്നുമില്ല. പക്ഷെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണക്ക ചാണകപ്പൊടി ഇട്ടാൽ മതി, അപ്പോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് 2 ദിവസം ആഴ്ചയിൽ വെയിലിൽ വെച്ചാൽ മതി. ഒരു സെറ്റ് വെയിലിൽ വെക്കുമ്പോൾ അടുത്ത സെറ്റ് ഞാൻ ഉള്ളിലേക്ക് എടുത്ത് വെക്കും. ഇനിയിപ്പോൾ മഴക്കാലം ആവാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെയിലത്ത് വെച്ച് ഇപ്പോൾ അതിൽ മണ്ണൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ പോട്ടൊക്കെ നന്നായി കഴുകി തുടച്ച് ഉള്ളിൽ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുത്തി കൊടുക്കണ കോലെന്ന് പറയുന്നത് ഈ മുളയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടാവില്ല, ബാമ്പുവിൻ്റെ കഷ്ണങ്ങൾ, അത് കട്ട് ചെയ്ത് കുറച്ച് വെച്ചിട്ടുണ്ട്. അതാണ് അതിന് കുത്തി കൊടുക്കുക. ചെടി വളർന്നതിൽ ചുറ്റി പിടിക്കും കേട്ടോ. അധികം അങ്ങനത്തെ ചെടികളാണ് വെക്കാറ്, ചുറ്റി വരുന്ന ചെടികൾ. അപ്പോൾ അതിലാവശ്യത്തിന് മണ്ണൊക്കെ ഇട്ട് ചുറ്റി എന്നിട്ട് ഈ ചെടി ഒന്ന് കഴുകും, പോട്ടൊക്കെ ഒന്ന് സൈഡിൽ തുടച്ച് കഴുകി വൃത്തിയാക്കും കേട്ടോ. ഉള്ളിൽ വെച്ചിട്ടാണ് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ, പുറത്തങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതിലത്തെ മണ്ണൊക്കെ വാരി ഇതിലേക്ക് ഇടണം. ഇടയ്ക്ക് മണ്ണ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചെടി അങ്ങനെ തന്നെ നിന്ന് പോകും. പുതിയ തലകളോ അതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മണ്ണ് എപ്പോഴും ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ലോണം സെറ്റ് ചെയ്ത് വാങ്ങുമ്പോൾ 250 തൊട്ടാണ് കേട്ടോ മണി പ്ലാന്റിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്. ഇനി അതിലേക്ക് ആദ്യം ഫില്ല് ചെയ്യണം കേട്ടോ വേറൊരു പോട്ടിൽ. ഇതിൽ മണി പ്ലാന്റാണ്. മണി പ്ലാന്റ് വെക്കുമ്പോഴെപ്പോഴും ചുറ്റി ചുറ്റി വെക്കണം കേട്ടോ, എന്നാലേ മണി പ്ലാന്റ് ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ വൈറ്റ് കളർ മണി പ്ലാന്റ്. സാധാരണ മണി പ്ലാന്റ് എങ്ങനെ വെച്ചാലും ഉണ്ടാവും. ഇത് ചുറ്റി ചുറ്റി വെച്ച് കൊടുത്താൽ ആ പോട്ട് നിറഞ്ഞ് നല്ല ഭംഗിയിൽ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് 2-3 എണ്ണമായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ പോട്ടിൽ തന്നെ ചുറ്റി കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിറച്ചും മണി പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. അത് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 250 300 ഒക്കെ റേറ്റാണ് നല്ല ബുഷിയായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇതൊക്കെ വീട്ടിൽ പോയപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ നമുക്ക് 100 രൂപയ്ക്കൊക്കെ ചെറിയ പോട്ടിൽ കിട്ടും. അത് വാങ്ങിയിട്ട് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് ചുറ്റി ചുറ്റി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് വില കൂടിയ ചെടികൾ അപ്പോൾ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം മഴയ്ക്ക് മുന്നേ എല്ലാം റീപ്പോർട്ട് ചെയ്തൊക്കെ പിടിപ്പിക്കുകയാണ് കേട്ടോ. നല്ലോണം കഴുകി എടുക്കണം. നമ്മൾ ഉള്ളിൽ വെക്കേണ്ടതല്ലേ, പ്രാണി ഇതൊന്നും വരാതിരിക്കാനായിട്ട് ചെടിയും പോട്ടൊക്കെ നല്ലോണം കഴുകണം. ഇനിയൊരു വലിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് പലർക്കും അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 1 വീക്കിനുള്ളിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെടികളുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടെന്നാണ് എല്ലാവരും കമൻസിലൊക്കെ എഴുതി അറിയിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുകയെന്ന് പറയുമ്പോൾ എല്ലാവരും കുറേ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ചുറ്റും കാണുന്ന ചെടികളൊക്കെ നമ്മളൊന്ന് ഭംഗിയിൽ പിടിപ്പിച്ച് ഒക്കെ നന്നായി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള പോട്ട് തന്നെയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ബുഷിയായിട്ടുള്ള ചെടീനെയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പഴയ പോട്ടിലെ ചെടി പോയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം മണ്ണൊക്കെ കളഞ്ഞ് പോട്ടൊക്കെ കഴുകി സൈഡൊക്കെ കഴുകി വെക്കൽ കുറച്ച് ഒരു അരമണിക്കൂറിൻ്റെ പണിയുള്ളൂ. പക്ഷെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ വീട്ടിൽ ഫ്ലാറ്റ് അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് വരാന്തയിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് വീടിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. എന്നാലും ഞാൻ ഇടയ്ക്ക് പുറത്ത് വയ്ക്കും, അല്ലെങ്കിൽ കിച്ചൻ്റെ സൈഡിൽ വിൻഡോൻ്റെ അവിടെ വയ്ക്കും. അപ്പോൾ ഇളം വെയിൽ കിട്ടും. ഇതിന് അത്ര വെയിൽ മതി, കുറേ വെയിലൊന്നും വേണ്ട. ഇതെല്ലാം കഴുകി പോട്ടെല്ലാം കഴുകിയിട്ടാണ് ആ ബുഷിയായിട്ടുള്ള ചെടി. അതിൽ ചെറിയ ചെറിയ വൈറ്റ് പൂക്കളുണ്ടാവും കേട്ടോ. ഇതുവരെ പൂത്തിട്ടില്ല, 1-2 മാസമായി നല്ല ബുഷിയൊക്കെ ആയിട്ട് വന്നു. പിന്നെ അതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിരിക്കുകയായിരുന്നു. അതൊക്കെ ഒന്ന് അത് വെച്ച് കുത്തി കൊടുത്തു കേട്ടോ. ഞാൻ ഫോർക്കൊക്കെ വെച്ചിട്ടാണ്, മരത്തിൻ്റെ ഫോർക്ക് കിട്ടില്ല, അതൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ സൈഡൊക്കെ ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ പോട്ടല്ലേ, നമുക്ക് കത്തി വെച്ചൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. മണ്ണെല്ലാം വിടർത്തി കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള മണ്ണ് തന്നെ മതി, പക്ഷേ അത് നല്ലോണം ഉടച്ച് നല്ലോണം വിടർത്തി ഇങ്ങനെ ഇടണം. എന്നാലേ പിന്നെ വെക്കുന്ന ചെടികൾ നല്ല ഗ്രോ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെക്കാൻ പോകുന്നത് ഈ ബുഷിയായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത്. കണ്ടോ, അതിൽ ചെറിയ പൂക്കളുണ്ട്. ഇത് ഞാൻ കൊണ്ടുവരുമ്പോൾ ഉണ്ടായതാണ്, ഇവിടെ വന്നിട്ടുണ്ടായിട്ടില്ല. പക്ഷെ നല്ല ഇതും അങ്ങനെ ചുറ്റി ചുറ്റി പോട്ടിൽ നിറച്ചും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു പോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഹാഫേ നമ്മൾ മണ്ണ് നിറയ്ക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ചെടിയെല്ലാം പൊന്തി വരുമ്പോൾ നമ്മളൊരു കാഭാഗം കൂടെ മണ്ണിടുക. നിറച്ചൊരിക്കലും മണ്ണിടരുത് പോട്ടിൽ, ആ ചെടികൾ നന്നായിട്ട് വളരില്ല. അപ്പോൾ ഇപ്പം ഞാനൊരു ഹാഫ് ഭാഗം മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെടി പൊന്തി വന്നതിന് ശേഷം ഒരു കാഭാഗം കൂടെ മണ്ണിട്ട് പിന്നെ നമുക്ക് ഉണക്ക ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും. വളം ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ചെടിക്ക് നനയ്ക്കണം കേട്ടോ. പിന്നെ ഉള്ളിൽ ചെടി വെക്കുമ്പോൾ ചെടികളിൽ പൊടിയൊക്കെ വരണ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെടി ഒന്ന് കഴുകാറുണ്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ഇടയ്ക്കൊന്ന്. അപ്പോൾ ചെടികളൊക്കെ നല്ല കളർ വരും, അല്ലെങ്കിൽ മണ്ണൊക്കെ പൊടിയൊക്കെ നിറഞ്ഞിട്ടേ ചെടികളുടെ ഭംഗിയൊക്കെ പോവും. അപ്പോൾ ഉള്ളിൽ വെക്കുമ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്.
അപ്പോൾ അതിലൊരു അരഭാഗം മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ പോട്ട് തന്നെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് സൈഡൊക്കെ കഴുകി എടുക്കണം. ഒരു മുക്കാൽ മണിക്കൂറിൽ നമുക്ക് ഒരു 4-5 ചെടി ഇങ്ങനെ പോട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ റീപോർട്ട് ചെയ്തതും കുറച്ച് കൊണ്ടുവന്ന ചെടികൾ വെച്ചതാണ്. സമയക്കുറവ് മൂലം അങ്ങനെ വലിയൊരു വീഡിയോ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക്. അതായത് നമ്മുടെ വീടിന് ചുറ്റും കാണുന്ന ചെടികൾ വെച്ചിട്ടല്ലാതെ കുറേ വാങ്ങി നമുക്കങ്ങനെ പൈസയ്ക്ക് കൊടുത്ത് വാങ്ങി അങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ ഇപ്പോൾ ലുക്കില്ലെങ്കിലും ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നന്നായിട്ട് വരും കേട്ടോ. കണ്ടോ, അപ്പോൾ അതിൽ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ പോട്ടെല്ലാം കഴുകിയെടുക്കണം. എല്ലാ ഭാഗത്തും മണ്ണുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ ആണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം വെയിൽ വേണം, എന്നാലേ ആ റെഡ് കളറ് ആ ലീഫിൻ്റെ അടിയിലൊക്കെ കുറച്ച് റെഡിഷ് മറൂൺ കളർ പോലെയുണ്ട്. അപ്പോൾ അത് വരണമെങ്കിൽ ഇത്തിരി വെയിൽ വേണം. പിന്നെ ഞാൻ ആദ്യം അടുത്ത പോട്ട് എടുത്തു. ഇതിൽ നമുക്ക് money plant, white money plant വെക്കാനാണ് 2-3 ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലും ഒരു പകുതി മണ്ണ് നമ്മളിപ്പോൾ നിറയ്ക്കുന്നുള്ളൂ. അതിന് ശേഷം ബാക്കി മണ്ണ് നിറയ്ക്കുള്ളൂ. അത് നമ്മൾ ചുറ്റി ചുറ്റി വെച്ച് മണി പ്ലാന്റൊക്കെ പൊന്നതിന് ശേഷം ബാക്കി മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് ഭാഗം മാത്രമേ ഇപ്പോൾ ഇതിൽ മണ്ണിട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഹോൾസ് ഉണ്ടാകുമ്പോൾ തന്നെ അടി കൂടെ വെള്ളം പുറത്ത് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ അടിയിലൊരു പ്ലേറ്റോ എന്തെങ്കിലും നമ്മൾ വെക്കണം കേട്ടോ. പുറത്ത് വെച്ച് പിടിപ്പിച്ചിട്ട് ഉള്ളിലേക്ക് വെക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. മണ്ണൊക്കെ കുറച്ച് അടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു പ്ലേറ്റ് വെക്കണം, അല്ലെങ്കിൽ ആ മണ്ണും വളമൊക്കെ പുറത്തേക്ക് പോകും. പിന്നെ ചെടി വെച്ച ഉടനെ തന്നെ നമ്മൾ ഒരിക്കലും അതിൽ വളങ്ങൾ ഇട്ട് കൊടുക്കരുത്. അത് നല്ലോണം പൊടിച്ച് 3-4 അല്ലിയൊക്കെ വന്നതിന് ശേഷം മാത്രം ഉണക്കച്ചാണോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങണ വളങ്ങളോ ഇട്ട് കൊടുക്കാവൂ. ഏറ്റവും നല്ലത് ചെടികൾക്കൊക്കെ ഉണക്കച്ചാണകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നമുക്ക് വീട്ടിലാണെങ്കിൽ കിട്ടും, ഇവിടെയാണെങ്കിൽ കടകളിലൊക്കെ ഇപ്പോൾ എല്ലാ നഴ്സറികളിലും വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ വേര് വരും കേട്ടോ മണി പ്ലാന്റിന്. സാധാരണ മണി പ്ലാന്റ് ഞാൻ വെള്ളത്തിലിട്ടേ വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. മണ്ണില്ലാതെ ജാറുകളിലൊക്കെ ഇട്ടാൽ മതി. ഈ മണി പ്ലാന്റ് അങ്ങനെ ഇട്ടാൽ വരും, പക്ഷേ നമുക്ക് ബുഷിയായിട്ട് വരണമെങ്കിൽ അങ്ങനെ പറ്റില്ല. അപ്പോൾ അതാ രാത്രി ആയപ്പോഴേക്കും ഒരുവിധം എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ജനലിൻ്റെ അവിടെയൊക്കെ തുടച്ച് ഞാനതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇരുന്നിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം പോട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചു, വാഷ് ചെയ്തൊക്കെ വെച്ചു. ഇപ്പോൾ വീഡിയോ ഇടയിലൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തിരിക്കുന്നത് കൊണ്ട് അത്ര ക്ലിയർ ആയിട്ടില്ല. ഇപ്പോൾ ഇതെല്ലാം കഴുകി റീപ്പോർട്ട് ചെയ്യാണ്. ഇതൊക്കെ വീഡിയോ കുറേ മുമ്പ് എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ കണ്ടോ, സൈഡൊക്കെ നല്ലോണം കഴുകി പിന്നെ ഒരു തുണി വെച്ചിട്ട് നല്ലോണം തുടയ്ക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ വെക്കുന്നത് കൊണ്ട് തന്നെ പ്രാണികളോ അതൊക്കെ കൊതുകൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് വെക്കുമ്പോൾ എനിക്ക് അങ്ങനെ കൊതുവിൻ്റെ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കെടുത്ത് വെയിലൊക്കെ വെക്കുന്നത് കൊണ്ട് അങ്ങനെ പ്രാണിശല്യമൊന്നും ഉണ്ടാവാറില്ല. കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ആദ്യത്തെ ഒരാഴ്ച കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, തളിച്ചു കൊടുക്കാനേ പാടുള്ളൂ. അങ്ങനെ എല്ലാ ചെടികളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് പനിക്കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വെച്ചതാണ്. നമുക്ക് എന്തെങ്കിലും ചുമയോ അതൊക്കെ വരുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് പനിക്കൂർക്ക അതും ഞാൻ ഉള്ളിൽ തന്നെയാണ് വെക്കാറ്. അതുപോലെ തന്നെ ബ്രഹ്മി, അതൊക്കെ ഉള്ളിൽ തന്നെ പിടിപ്പിക്കാറുണ്ട്. അപ്പോൾ രണ്ട് തല വന്നപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത്രയും മതി, നമുക്ക് ഉള്ളിൽ അത്ര സൗകര്യമേ ഉള്ളൂ. പനിക്കൂർക്ക അധികമായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിറയും. അപ്പോൾ കിച്ചണിലൊക്കെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. പനിക്കൂർക്ക എങ്ങനെ വെച്ചാലും പിടിക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ വെക്കുന്നത്. കൈയൊക്കെ വെച്ചിട്ടാണ് സമയക്കുറവ് മൂലം അന്ന് ചെയ്തത്. കുറേ മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. 2-3 മാസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതും എല്ലാം കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എല്ലാ ചെടികളും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതിൽ കേട് വന്ന ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. പഴുത്ത ഇലകളും ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ പുതിയതായിട്ട് ഇലകളൊക്കെ വരുള്ളൂ. പിന്നെ തന്നെ അങ്ങനെ ആ പാമ്പിൻ്റെ ഇത് വെച്ചിട്ട് ഒന്ന് കുത്തി ഇളക്കി കൊടുക്കും. നമ്മൾ 2-3 മാസം കൂടുമ്പോഴേ റീപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് വെച്ചാൽ എല്ലാ മാസവും ഒന്നിങ്ങനെ കുത്തി ഇളക്കി കൊടുക്കണം. നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഉറുമ്പൊക്കെ വന്നിട്ടുണ്ട്. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി തൂവും കേട്ടോ. വേറെ ഒന്നും ഇടാൻ പാടില്ല, ഇലകളൊക്കെ പഴുത്തു പോകും. മഞ്ഞപ്പൊടി ആ മണ്ണിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറുമ്പ് ശല്യം ഒഴിവാകും കേട്ടോ. കുറേ നാൾ നമ്മളിങ്ങനെ അനക്കാതെ വെക്കുമ്പോൾ അതിൽ ഉറുമ്പ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ തൂവി കൊടുക്കാറുണ്ട്. ചെടികളുടെ ഇലയിലൊന്നും അധികം ആവരുത്, അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല. മഞ്ഞപ്പൊടി ആകുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ചെടികൾക്ക്. അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. വയ്ക്കണ പ്ലേറ്റിൽ ഞാൻ ചെറുതായിട്ട് മഞ്ഞപ്പൊടി തൂവി കൊടുക്കാറുണ്ട്. ചില സമയത്തൊക്കെ ഈ വെള്ളവും മണ്ണും കൂടി ആകുമ്പോൾ ഉറുമ്പ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നിട്ട് ഞാനതൊക്കെ ഒന്ന് കഴുകി മഞ്ഞപ്പൊടി ഇട്ട് നീറ്റാക്കി വെക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ തന്നെ ഉറുമ്പൊക്കെ പോവും കേട്ടോ. നമ്മൾ രാത്രിയാണ് അത് ചെയ്തത്. പിറ്റേ ദിവസമായപ്പോഴേക്കും ഉറുമ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു നല്ല പോട്ടാണ് കേട്ടോ. ഈ ആനയുടെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കളർ ചെടി അതിന് നല്ലൊരു കോമ്പിനേഷനാണ്. എപ്പോഴും ഈ ചെടി മാത്രം തന്നെ ഇതിൽ വെക്കാറുള്ളൂ, മാറ്റാറില്ല. ബാക്കി എല്ലാ പോട്ടിലും മാറ്റി മാറ്റി വെക്കും, പക്ഷേ ഇതിലങ്ങനെ മാറ്റി വെക്കാറില്ല കേട്ടോ. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്കെല്ലാം ഇങ്ങനെ ചെയ്താൽ അധികം പൈസ ചിലവില്ലാതെ നമുക്ക് നല്ല വീടിൻ്റെ ഉള്ളിലൊക്കെ ഇനിയിപ്പോൾ 2-3 സ്റ്റാൻഡൊക്കെ വാങ്ങി നന്നായിട്ട് വെക്കണം, ഡെക്കറേറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഞാൻ തൂവി കൊടുക്കുകയാണ്. അപ്പോൾ ഉറുമ്പോ പ്രാണിശല്യമൊക്കെ ഉണ്ടെങ്കിൽ പോവും. കുറേ ദിവസം അനക്കാതെ വെക്കുമ്പോഴാണ് ഇങ്ങനെ ഉറുമ്പുകൾ വരിക കേട്ടോ. അതും കിച്ചണിലൊക്കെ വെക്കുമ്പോൾ അങ്ങനെ വരാറുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്തൊന്ന് വെക്കണം. അപ്പോൾ ഈ ചെടി ഇതൊക്കെ സാധാരണ വീടുകളിൽ കാണുന്നത് തന്നെയാണ്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് അധികമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കുത്തി കൊടുത്താലേ കൂടുതൽ വേരുകളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിലും കുറച്ച് ഉറുമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കുകയാണ്. പിന്നെ അത് ഞാൻ മുമ്പ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനൊക്കെ മണ്ണൊക്കെ അതൊക്കെ മാറ്റി. കുറേ ചെടിയായി കഴിഞ്ഞാൽ നോക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അത്യാവശ്യത്തിന് ഒരു 5-6 വെച്ചാൽ തിരിച്ചും മറിച്ചൊക്കെ വെയിലും പുറത്തൊക്കെ ആയിട്ട് വെച്ച് നമുക്ക് നോക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കുറേ ചെടികൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഫ്ലാറ്റിൻ്റെ ഉള്ളിലാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത് ഒരു പഴയ മഗ്ഗാണ് കേട്ടോ. അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കളയണ്ട, കിച്ചണിലൊക്കെ വെക്കുമ്പോൾ ഒരു ഭംഗിയാണ്. അപ്പോൾ പഴയ സാധനങ്ങളിൽ നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ പോട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതങ്ങനെ കേട് വന്നിട്ടില്ല, പക്ഷെ അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാനത് ചെടി വെക്കാനായിട്ട് എടുത്തതേ ഉള്ളൂ. ഈ വൈറ്റ് ലില്ലി വാങ്ങിയ പാത്രം ചെറിയ പാത്രമായിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ പോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവർ തരുമ്പോൾ ഉണ്ടാവുന്ന മണ്ണ് കുറച്ച് ഹാർഡായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കുത്തി ഇളക്കിയിട്ട് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ വൈറ്റ് ലില്ലി പൂക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, കുറേ സമയമെടുക്കും. കൊണ്ടുവരുമ്പോൾ പൂവുണ്ടായിരുന്നു, ഇതുവരെ ആയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് ഉണക്കച്ചാണകമൊക്കെ കൊടുത്ത് നല്ലോണം കുറച്ച് നാളൊന്ന് വെയിലിൽ വെച്ചാൽ, ഒട്ടും വെയിലില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ഫ്ലവറിങ് ഒന്നും അധികം വന്നിട്ടില്ല. ഇനി അതൊക്കെ ചെയ്യാനുണ്ട്. ഉണക്കച്ചാണകം മേടിച്ചിട്ട് അതിന്റെ മുകളിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം.